ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ കോടതിയിൽ നല്ല വിശേഷങ്ങളായിരുന്നല്ലോ. നമ്മുടെ വേണുവിനെ നിർത്തിപ്പൊരിക്കുന്ന എപ്പിസോഡായിരുന്നല്ലോ നമ്മളിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വേണുവിൻ്റെ വില പേശുന്ന വീഡിയോ കണ്ടിട്ട് ജഡ്ജി ചോദിക്കുകയാണല്ലോ, ഇതിലിപ്പോൾ നിങ്ങളാണല്ലോ പത്ത് കോടി എന്ന് പറഞ്ഞിട്ട് ഇരുപത് കോടി ആവശ്യപ്പെടണേന്ന് ചോദിക്കുമ്പോൾ വേണു ഒന്നും പറയാനില്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തച്ഛനെ മുഖം കാണണം, ഭയങ്കര ഹാപ്പി ആയിരിക്കണ്ടേ. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുകയാണ് കേട്ടോ. വക്കീലൊക്കെ പെട്ടുപോയി നന്ദകുമാർ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജഡ്ജി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വക്കീൽ ഇതൊക്കെ? അപ്പം നമ്മുടെ നവീൻ തുടരുകയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അന്നേ ദിവസം പണക്കൊതിയനായ ഇയാൾ പൈസയ്ക്ക് കടം മേടിച്ചിട്ട് പൈസ തിരിച്ചു കൊടുക്കാതെ പറ്റിക്കുന്ന ഇയാൾ നന്ദകുമാർ വക്കീലിനൊപ്പം കാത്തിരുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ്. മൂർത്തി സാർ എന്ന വലിയ പണക്കാരൻ അവിടെ എത്തിയപ്പോൾ പരാതിക്കാരനും വക്കീലിനും കൂടെ തുക കൂട്ടി പത്തിന് പകരം ഇരുപത് കോടി ആവശ്യപ്പെട്ടു. അതിന് അദ്ദേഹം മറുപടി കൊടുത്തത് കരണത്തായിരുന്നു. തൻ്റെ മുന്നിൽ വെച്ച് സ്വന്തം കക്ഷീനെ തല്ലിയതിൻ്റെ വൈരാഗ്യം കൂടി ബഹുമാനപ്പെട്ട വാദിഭാഗം വക്കീലിൻ്റെ ഉള്ളിലുണ്ട്. ആ വാശിയും വൈരാഗ്യവും ഈ കേസിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ നന്ദകുമാർ എനിക്ക് കേട്ടോ എന്നിട്ട് പറയണ്ട, your honour, ഇതെൻ്റെ വാശി മൂലമുണ്ടായ കേസല്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ട് അവളെ കുരുതി കൊടുത്ത ഒരു പയ്യനെതിരെയുള്ള കേസാണ്. അപ്പം ജഡ്ജി പറഞ്ഞു കേട്ടോ, എങ്കിലും മിസ്റ്റർ നന്ദകുമാർ, താങ്കളുടെ ഓഫീസിൽ വെച്ച് ഇങ്ങനൊരു സംഭവം നടന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നണില്ല, നിങ്ങളിരിക്കെ. അത് കഴിഞ്ഞിട്ട് നവീൻ വന്നിട്ട് വീണ്ടും വേണുഗോപാലിൻ്റെ വേണുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ പണത്തിനോടുള്ള ആർത്തിയും ജീവിത രീതിയും കോടതിക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഒരൊറ്റ ചോദ്യം മാത്രം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഒരേ ഒരു മകളാണുള്ളത്, അനാമിക. ഇത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള അച്ഛൻ മകളെ വളർത്തിയത് അച്ഛൻ്റെ അതേ പാതയിൽ തന്നെയായിരുന്നു. വേണുവിന് കേട്ട് ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ, കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം തുറപ്പിച്ച് ചമ്മി നാറി നിൽക്കുകയാണ്. അപ്പം നവീൻ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങനൊരു ചോദ്യം വന്നാൽ ഏതച്ഛനും അല്ലാന്നേ പറയൂ. മക്കളെ വളർത്തി വഷളാക്കിയെന്ന് ആരും കോടതി മുന്നിലല്ല, എവിടെയും പറയാനുള്ള സാധ്യതയില്ല. എങ്കിലും അച്ഛനമ്മമാരുടെ പശ്ചാത്തലം മോശമാണെങ്കിൽ മക്കളും നല്ല രീതിയിൽ വളർന്നു വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ വേണു പറയണ്ട കേട്ടോ, പക്ഷേ ഞാൻ എൻ്റെ മോളേനെ നല്ല രീതിയിലാണ് സാർ വളർത്തിയത്. എൻ്റെ ഇല്ലായ്മയൊന്നും മോളെ അറിയിക്കാതെ മോൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. മോള് വെസ്റ്റേൺ മ്യൂസിക്കിലൊക്കെ പ്രൈസ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ കല്യാണത്തോടെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കഴിവും നശിച്ചത്. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതായത് നിങ്ങളെ മകളെ കല്യാണം കഴിച്ച അനി മകളുടെ കഴിവുകളെ നശിപ്പിച്ചു, അടിമത്തം ആഗ്രഹിക്കുന്ന അയാളുടെ കുടുംബക്കാരെ നിങ്ങളെ മകളെ അടിച്ചമർത്തി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയേണ്ടത് അതാണ് സാർ സത്യം. അപ്പം നവീൻ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ഈ കേസിൽ രണ്ടാം പ്രതിയായ നയന പറഞ്ഞത് വിവാഹശേഷം നയനയുടെ ഭർത്താവും വീട്ടുകാരും അവരുടെ കഴിവുകൾ കണ്ടറിഞ്ഞിട്ട് ലോകം അറിയപ്പെടുന്ന മികച്ചൊരു ഡിസൈനറാക്കിയെന്നാണ്. അങ്ങനെയുള്ളൊരു കുടുംബക്കാരെ നിങ്ങളുടെ മകളോട് മാത്രം എന്തിനാണ് അങ്ങനെ ഒരു അവഗണന കാണിച്ചത്? അപ്പോൾ പിന്നെ പറയുന്നത് അതെനിക്കറിയില്ലേ സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പക്ഷേ നിങ്ങളെ മോൾക്ക് അറിയായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നവീൻ. അപ്പോൾ മോളേനൊന്ന് ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, വേണുവിന് കള്ളനോട്ടുണ്ടല്ലോ. എന്നിട്ട് അപ്പോൾ നവീൻ പറയുന്നത് എന്നാൽ പിന്നെ മിസ്റ്റർ വേണുവിന് പോവാം. അത് കഴിഞ്ഞിട്ട് നവീൻ പറയുന്നുണ്ട് കേട്ടോ, your honour, ഈ കേസിലെ പ്രതി പരാതിക്കാരി സാക്ഷിയൊക്കെ അനാമികയോട് അവരുടെ ഭാഗം ചോദിച്ചറിയണമെന്നുണ്ട്. അങ്ങനെ അനുവാദം കൊടുത്തു, അനാമിക വന്നു. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, വെസ്റ്റേൺ മ്യൂസിക്കിൽ പ്രാവീണ്യം ഉണ്ടായിരുന്ന അതിൽ കഴിവ് തെളിയിച്ചിരുന്ന അനാമിക എന്ന പെൺകുട്ടി എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് മ്യൂസിക്കിൽ പി ജി എടുത്തിട്ടുണ്ട്. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, അല്ല ഈ സംഗീതം എന്ന് കേട്ട വലിയ ആവേശമാണല്ലേ? അപ്പോൾ അനാമിക ജഡ്ജിനെ ഇങ്ങനെ ഇടക്കണ്ടിട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, കല്യാണശേഷം വലിയ വലിയ ആവേശമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, കല്യാണത്തിന് മുന്നേ വെസ്റ്റേൺ മ്യൂസിക്കായിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് അല്ലേ?
ആ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നത് അതവിടെ നിൽക്കട്ടെ, വിവാഹശേഷം ഭർത്താവ് പല പെൺകുട്ടികളായിട്ട് വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നെന്നും അതിനെ ചോദ്യം ചെയ്ത സമയത്ത് അനാമികേനെ ഭർത്താവ് തല്ലാറുണ്ടായിരുന്നു. പിന്നെ ചില സമയത്ത് ബെൽറ്റ് വെച്ചിട്ടും അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അനാമിക പറയുന്നുണ്ട് ഒരുപാട് തവണ. അപ്പം അനിയുടെ മുഖം ഒന്ന് കാണണേ. അപ്പം നവീൻ ജഡ്ജിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അനാമികേനെ കല്യാണം കഴിച്ചിട്ട് അനി അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷം അവരുടെ ജീവിതം ഒരു പ്രതിസന്ധിയിലായപ്പോൾ ഗതികോട് ഗതികേട് കൊണ്ട് അനി എന്ന ഈ ചെറുപ്പക്കാരനെ തൻ്റെ ബെഡ്റൂമിലെ ചില ദൃശ്യങ്ങൾ ഈ മൊബൈലിൽ പകർത്തേണ്ടി വന്നു. ആ ദൃശ്യങ്ങൾ ഇതിലുണ്ട് സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗുമസ്തൻ എന്തോ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അത് മേടിച്ചിട്ട് ജഡ്ജി പരിശോധിക്കുന്നുണ്ട്. വേണു അനാമിക ഇനിയിപ്പോൾ ഇതിലെന്തൊക്കെയാണാവോന്ന് അറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അതിലുണ്ട് നമ്മുടെ അനാമിക അനീനെ ബെൽറ്റ് ഊരി അടി ബെൽറ്റ് കൊണ്ട് എടുത്ത് അടിക്കണത് കേട്ടോ, ഇറങ്ങിപ്പോടാന്നും പറഞ്ഞിട്ട്. ഇത് കണ്ടപ്പോൾ ജഡ്ജി അനാമികനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദകുമാർ ചാടി എണീറ്റു കേട്ടോ. എന്നിട്ട് പറയണ്ടേ, your honour, ഭാര്യ ഭർത്താക്കന്മാർ ബെഡ്റൂമിലെ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് അത് പബ്ലിക്കായിട്ട് പ്രദർശിപ്പിക്കണത് അത് കുറ്റമാണ്. അപ്പം ജഡ്ജി ചോദിക്കുന്നുണ്ട് കേട്ടോ, അതിന് പബ്ലിക്കിൻ്റെ മുന്നിലല്ലല്ലോ ഇത് പ്രദർശിപ്പിച്ചത്, കോടതിയിലല്ലേ? അങ്ങനെ കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊന്നുമില്ല, ഇതിലുള്ളത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്, അവിടെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട് കേട്ടോ, ഈ കേസിലെ ഭർത്താവ് ഭാര്യനെയല്ല, ഭാര്യ ഭർത്താവിനെയാണ് തല്ലി വശം കെടുത്തിരിക്കണത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, അതിന് അതിന് മുന്നേ എന്നെ ഒരുപാട് തവണ തല്ലിയും കരയുകയൊക്കെ ചെയ്തപ്പോൾ സമനില തെറ്റിയൊരവസ്ഥയിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാ. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ടത് കോടതിയിൽ പറഞ്ഞില്ലല്ലോ? അപ്പം അനാമിക പറയുന്നുണ്ട്, എന്നെ അയാൾ തല്ലിയതിൻ്റെ ദൃശ്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം നവീൻ പറയുന്നുണ്ട്, അതായത് സമനില തെറ്റിയ അവസ്ഥയിലാണ് അനിരുദ്ധ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. അപ്പോൾ അനാമികയ്ക്ക് ഇടയ്ക്ക് സമനില തെറ്റാറുണ്ട് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴനാമിക പറയണ, വിവാഹം കഴിഞ്ഞ ശേഷം അത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറയണ, അത്രത്തോളം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരെ എന്നെ ടോർച്ചർ ചെയ്തത്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ആനന്ദപുരി തറവാട്ടിലെ മൂർത്തി സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതിനൊക്കെ കൂട്ടു നിന്നിട്ടുണ്ടല്ലേ? അപ്പം അനാമിക പറയണ, ആ കൂട്ടു നിന്നിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും എങ്ങനെയെങ്കിലും ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്നായിരുന്നു. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസമാണ് അനാമിക അനിരുദ്ധും തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം വെസ്റ്റേൺ മ്യൂസിക്കിനോടുള്ള അനാമികയുടെ കമ്പം തീർന്നു. വിവാഹശേഷമാണ് നിങ്ങളുടെ കഴിവുകൾ ഇല്ലാതായതെന്നാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ വിവാഹത്തിന് ഒരു വർഷം മുൻപ് തന്നെ നിങ്ങൾ സംഗീതത്തോട് വിട പറഞ്ഞിരുന്നു, റോഷൻ എന്ന ചെറുപ്പക്കാരൻ കാരണം. ആ പേര് കേട്ടോടുകൂടി അനാമികയുടെ സമനില ഒന്നുകൂടി തെറ്റി പോലെയായിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്യേണ്ടത് പറയണ്ടെന്ന് അറിയാതെ കിടന്ന് പരക്കം പായണേ. അപ്പം അനി ഇങ്ങനെ പുച്ഛത്തോടു കൂടി നോക്കുന്നുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, എന്താ വീണ്ടും സമനില തെറ്റിയോ? എന്നിട്ട് നവീൻ ചോദിക്കുന്നുണ്ട്, അനാമിക ലിക്കർ കഴിക്കൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞിട്ട് ആ അങ്ങനെയൊന്നുമില്ല. അപ്പം നവീൻ വിടണില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും അല്ലേ? അപ്പോൾ ആ ചിലപ്പോഴൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ, ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടുമ്പോൾ. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, കഞ്ചാവോ മയക്കുമരുന്നോ ബ്രൗൺ ഷുഗറോ അങ്ങനെ സമൂഹം വെറുക്കുന്ന എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവീൻ പറയുന്നുണ്ട്, നെയ്യാറ്റിൻകരയിൽ വെച്ച് നടന്ന ഒരു സംഗീത വിരുന്നിലാണ് അനാമിക അവസാനമായി ആടിക്കുഴഞ്ഞ് വീണത്. അന്ന് നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു, ലിക്കറും കഴിച്ചിരുന്നു. അപ്പം അനാമിക നിന്നിങ്ങനെ വയർക്കണ്ട കേട്ടോ. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളൊന്നും പറയാത്തത്?
അനിരുദ്ധ ഒരു പ്രണയരോഗിയായിരുന്നു എന്ന് പറഞ്ഞു. പ്ലസ് ടു മുതൽ ഇങ്ങ് ക്യാമ്പസിലെത്തിയ സമയം വരെ എത്ര എത്ര പ്രണയങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അനാമിക നിന്ന് വയർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്നില്ലേ? അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അനാമിക പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നവീൻ പറയേണ്ടത് ഏതെങ്കിലും ഒരു ചോദ്യത്തിന് സത്യം പറയൂ. അത് കഴിഞ്ഞിട്ട് ജഡ്ജിൻ്റെ അടുത്ത് പറയേണ്ടത് നവീൻ, your honour, Stephin എന്ന ചെറുപ്പക്കാരനായിട്ട് അനാമിക പാർക്കിലും ബീച്ചിലും ചുറ്റുന്നതും മടിയിൽ തലവെച്ച് ഉറങ്ങുന്നതുമായിട്ടുള്ള പല ദൃശ്യങ്ങളും ഇതാ ഇതിലുണ്ട്. അങ്ങനെ അതും ജഡ്ജി കണ്ടു. എന്നിട്ട് അനാമികയെ നോക്കുന്നുണ്ട്. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് ആണിനും പെണ്ണിനും പ്രണയമൊക്കെ ഉണ്ടാവാം, എന്നാൽ വിവാഹശേഷം ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് തൻ്റെ ഭർത്താവ് പ്രണയരോഗി എന്ന് പറയണത്. അപ്പോൾ അനാമിക പറയണ്ട കേട്ടോ, ഞാനും അനിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ ശേഷം ഒരിക്കൽ പോലും ഞങ്ങൾ ഭാര്യ ഭർത്തൃബന്ധം നയിച്ചിട്ടില്ല. ഒരിക്കൽ പോലും എന്നെ അവൻ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിച്ചിട്ടില്ല. മനമെടുത്തിട്ടാ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിച്ചത്. അപ്പം നവീൻ നേരെ തിരിഞ്ഞിട്ട് നമ്മുടെ അനിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ പറഞ്ഞത് കേട്ടല്ലോ, ഒരിക്കൽ പോലും താങ്കളുടെ ഭാര്യയ്ക്കൊരു ഭർത്താവിൻ്റെ പ്രസൻസ് കിട്ടിയിട്ടില്ലെന്നാണ് അനാമികയുടെ പരാതി. നിങ്ങൾ ഭാര്യ ഭർത്തൃബന്ധം നയിച്ചിട്ടില്ല എന്നും പറയണു. അപ്പം അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ നയിക്കാനുണ്ട് സാർ, മയക്കുമരുന്നിന് അടിമയായ ഒരു പെൺകുട്ടിയാണ് എൻ്റെ ഭാര്യയെന്ന് ഞാൻ ഫസ്റ്റ് നൈറ്റിൽ തന്നെ തിരിച്ചറിഞ്ഞു. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ടത് വീട്ടിലുള്ള ആരോടും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, പറഞ്ഞില്ല. കല്യാണം നടന്നു പോയതുകൊണ്ട് വീട്ടുകാർ വേദനിക്കുമല്ലോ എന്ന് കരുതിയിട്ട് എല്ലാം ഞാൻ മൂടി വെക്കുകയായിരുന്നു. അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, കള്ളാണ് അവൻ പറയണത്, അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പം നവീൻ പറയുന്നുണ്ട്, അനാമിക ഡ്രഗ്സ് ഉപയോഗിക്കുന്നു പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ, പിന്നെ അനിരുദ്ധ പറയണത് തള്ളിക്കളയാൻ പറ്റുമോ? എന്നിട്ട് നവീൻ ചോദിക്കുന്നുണ്ട്, ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ അനാമികേനെ അച്ഛനും അമ്മയും കൂടി ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ടില്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട് അച്ഛനമ്മേനൊക്കെ ഒന്ന് അച്ഛനെ നോക്കിയിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനാമികയുടെ നാവ് കള്ളം പറഞ്ഞാലും അതിനൊക്കെ ക്ലിയർ എവിഡൻസ് ഉള്ളതുകൊണ്ട് കോടതിക്ക് സത്യം ബോധ്യപ്പെടും. അത് കഴിഞ്ഞ് അതിനുള്ള എവിഡൻസൊക്കെ കോടതിക്ക് കൈമാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, മദ്യം മയക്കുമരുന്നൊക്കെ ഇപ്പോൾ ചെറുപ്പക്കാരായ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കൊരു ഹരാണ്. അങ്ങനെ കോളേജ് ലൈഫ് തുടങ്ങിയപ്പോൾ തന്നെ യഥേഷ്ടം കിട്ടുമായിരുന്ന മയക്കുമരുന്ന് പോലുള്ള രാസലഹരികൾ ഉപയോഗിച്ചിട്ടുണ്ട് പരാതിക്കാരി. അതിൽ നിന്ന് മുക്തി നേടാൻ മെഡിസിൻ്റെ സഹായം തേടിയെങ്കിലും പൂർണ്ണമായി അതൊന്നും വിട്ടുമാറാൻ അനാമികയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം സംഗീത കോളേജിൽ വെച്ചിട്ട് റോഷൻ എന്നൊരു ചെറുപ്പക്കാരനായിട്ട് അനാമിക പ്രണയത്തിലായി. അത് അനാമിക നിഷേധിക്കുന്നുണ്ടോ ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ തലയിട്ടാട്ടി ഇല്ല എന്ന് പറഞ്ഞ് തലയിട്ടാട്ടി. പിന്നീട് ഞാൻ പറഞ്ഞ സംഗീത നിശയിൽ വെച്ചിട്ട് മദ്യവും മയക്കുമരുന്നും അമിതമായി ഉപയോഗിച്ച അനാമിക അൺകോൺഷ്യസ് ആയി. പക്ഷേ കോടതിയിൽ അഡ്മിറ്റായതിനു ശേഷമാണ് തളർന്നു വീണതിൻ്റെ കാരണം ലഹരിയല്ല എന്ന് അനാമിക നിങ്ങളുടെ അച്ഛനും അമ്മയും അറിഞ്ഞത്. റോഷൻ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവൻ്റെ തുടുപ്പ് അനാമികയിലുണ്ടായിരുന്നു. Adarsh nayana മുത്തച്ഛനും മുത്തശ്ശൊക്കെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞിട്ട് നമ്മുടെ നവീൻ പറയുന്നത് കേട്ടോ, ഇത്തരം കേസുകൾ യഥാസമയം എൻ്റെ മുമ്പിലെത്തിച്ച എസ് ഐ നന്ദനയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അത് പറഞ്ഞപ്പോൾ അനാമിക ഇതിൻ്റെ ഇടയ്ക്കും ദേഷ്യം വന്നിട്ട് നന്ദുട്ടനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ നവീൻ വന്ന് നിന്നിട്ട് പറയുന്നുണ്ട് അനാമികയുടെ അടുത്ത്, ആ പറയൂ, പിന്നെ എന്താണ് സംഭവിച്ചത്? അപ്പം അനാമിക ദേഷ്യത്തിന് അലർണ പോലെ പറയുന്നുണ്ട്, അറിയില്ല, എനിക്കൊന്നും അറിയില്ല. അപ്പം ആ ദേഷ്യഭാവം കണ്ടപ്പോൾ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, ആ ഇങ്ങനെയാണ്, ഇതേ രീതിയിൽ തന്നെയാണ് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ ആ വാർത്തയറിഞ്ഞപ്പോൾ അനാമിക അപ്സെറ്റായത്. അഡ്വക്കേറ്റ് നന്ദകുമാറിൻ്റെ മുഖമൊക്കെ ആ സമയത്തൊന്ന് കാണേണ്ടതാണ് കേട്ടോ. എന്നിട്ട് നവീൻ തുടർന്ന് പറയുന്നുണ്ട് കേട്ടോ, അന്ന് ഇതേപോലെ തന്നെ വാർത്ത അറിഞ്ഞപ്പോൾ അനാമിക ആശുപത്രിയുടെ ഇടനാഴിയിലൂടെ അലമുറയിട്ട് ഓടിയത് ഹോസ്പിറ്റലിന് പുറത്തേക്ക്. അവിടുന്ന് ഹോസ്പിറ്റൽ അധികൃതരും അനാമികയുടെ അച്ഛനും കൂടി നേരെ കൊണ്ടുപോയത് മെന്റൽ ഹോസ്പിറ്റലിലേക്കാണ്. അനാമിക കണ്ണടച്ച് ഇറുക്കി പിടിച്ചിട്ട് ഇനി എന്താ ചെയ്യണമെന്ന് അറിയാതെ നിൽക്കണം കേട്ടോ. അന്ന് അനാമികനെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ ജോർജ് മാത്യുവിന് അനാമികയ്ക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട അവസ്ഥ വരെ എത്തി കാര്യങ്ങൾ. അതിൻ്റെ ആ ഡീറ്റെയിൽസും ഹാജരാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നവീൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനാമിക പിന്നീട് എപ്പോഴാണ് ഹോസ്പിറ്റലിൽ വിട്ടത്? അപ്പോൾ അനാമിക ഒന്നും മിണ്ടാണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ഞാൻ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മൂന്ന് മാസം അവിടെ കഴിച്ചു കൂട്ടി, അതിനുശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് കുറച്ച് മാസം വിഷാദരോഗിയായിരുന്നു, ആരോടൊന്നും സംസാരിക്കില്ല, വെളിച്ചത്തെ പോലും പേടിയായിരുന്നു. പിന്നീട് മാസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ഡോക്ടർ പറഞ്ഞത് വിവാഹം കഴിഞ്ഞാലെല്ലാം ശരിയാവുമെന്ന്. പക്ഷേ അതിനോടകം തന്നെ അനാമികനെ ചീറ്റ് ചെയ്ത റോഷൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിരുന്നു. അപ്പോൾ പിന്നെ മകളുടെ ചരിത്രം മറച്ചു വെച്ചിട്ട് മറ്റാരെങ്കിലും തേടി പിടിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് താമസിച്ചിരുന്ന വീട് മാറി പരിചയക്കാരുടെ അരികിൽ നിന്നും അകന്ന് മറ്റൊരു വാടക വീട്ടിലേക്ക് താമസമായി. ആ സമയത്താണ് അനിരുദ്ധിന്റെ കവിത കണ്ണിൽപ്പെടുന്നതും പിന്നീട് അനിരുദ്ധിന്റെ പിന്നാലെ പോകുന്നതും. Your honour, മനോനില സാധാരണഗതിയിലായപ്പോൾ തനിക്ക് ജീവിക്കണമെന്നും മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തോടെ പറഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്നൊരു ബന്ധം കിട്ടണമെന്ന് ഒരുപാടായി ആഗ്രഹിച്ച ഈ അനാമിക അനിരുദ്ധിനെയും അതിലുപരി അനിരുദ്ധിന്റെ വീട്ടുകാരെയും സ്വാധീനിച്ചാണ് ഈ ചെറുപ്പക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണത്. ഒരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല അനാമികയുടെ ലക്ഷ്യം, മറിച്ച് അനന്തപുരിയിലെ സമ്പത്ത് മാത്രമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ കേസ് കോംപ്രമൈസ് ആക്കണമെന്നും പറഞ്ഞ് വക്കീൽ ഓഫീസിലേക്ക് അനന്തമൂർത്തി സാറിനെ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് കോടതി കോടികൾ ആവശ്യപ്പെട്ടത്. അവിടം കൊണ്ടും കഥ തീരാതായപ്പോൾ ഈ ജനറേഷനിലെ സംസ്കാരശൂന്യർ ചെയ്യുന്നത് പോലെ ഇന്ന് വരെ കോടതിയെ കോടതിയോ പോലീസ് സ്റ്റേഷനോ കണ്ടിട്ടില്ലാത്ത ചെറുപ്പക്കാരെ പോലും ഈ കേസിലേക്ക് വലിച്ചിട്ടത്. അവർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് അവരെ പോലും കോടതിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് നവീൻ പറയണ്ട കേട്ടോ, അനന്തപുരിക്കാർ സ്വർണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല സ്വഭാവത്തിൻ്റെ കാര്യത്തിലും പത്തര മാറ്റാണ്. അനന്തമൂർത്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ വസുന്ധരാമയും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അതേ പടിയിൽ പിന്തുടരുന്നവരാണ് ആ തറവാട്ടിലുള്ളവർ. ഇത് കേട്ട മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമായിട്ടോ. അവിടെ ആരും ആരെയും അടിമകളാക്കിയിട്ടില്ല, അവിടെ രാജഭരണവും ഇല്ല. എന്നിട്ട് അനാമികയെ നോക്കി പറയുന്നുണ്ട്, മാനസിക വൈകല്യവും മയക്കുമരുന്നിന് അടിമയായ ഒരു പെൺകുട്ടി അവളെ അവൾ ആ പാതയിലേക്ക് നയിച്ച അവളുടെ അച്ഛനും അമ്മയും കരുതി കൂട്ടി ഉണ്ടാക്കിയ ഒരു കേസാണിത്. മലയാളികൾ ബഹുമാനത്തോടെ നോക്കുന്ന ഒരു തറവാടിനെ താറടിച്ച് കാണിക്കാൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കേസ് ആയതിനാൽ ഈ കേസിലെ എല്ലാ പ്രതികളെയും നിരുപാധികം വിട്ടയക്കണമെന്ന് ഞാൻ ഈ കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു എന്നും പറഞ്ഞ് നവീൻ അവിടെ പോയിരുന്നിട്ടുണ്ട്. അപ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട് കേട്ടോ അനാമികയുടെ അടുത്ത്, കുട്ടിക്ക് എന്തെങ്കിലും കോടതിയെ ബോധിപ്പിക്കാനുണ്ടോ? അപ്പോൾ അനാമിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. നമ്മുടെ അഡ്വക്കേറ്റ് നവീൻ തൂത്ത് വാരിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഭാഗം കഴിഞ്ഞു. നാളത്തെ ഭാഗമായിട്ട് നാളെ രാവിലെ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.